താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാം. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. ഈ ഒരു ഒറ്റ പാട്ട് മാത്രം മതി എസ് പി ബാലസുബ്രഹ്മണ്യം എന്ന ലെജൻഡറി സിംഗറിനെ എക്കാലത്തും നമുക്ക് ഓർത്തിരിക്കാൻ. വളരെയധികം വിഷമവും മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെയുള്ള സമയത്ത് ഒരു തെറാപ്പി പോലെ നമ്മുടെയൊക്കെ മനസ്സിനെ ഹീൽ ചെയ്യാൻ മാത്രം ശക്തിയുണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ നാം കേട്ടിട്ടുള്ള ഓരോ പാട്ടുകൾക്കും. തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ ഭാഷകളിൽ അദ്ദേഹം പാടിയിട്ടുള്ള ഒരുപാട് പാട്ടുകൾ ഇന്നും പലരുടെയും ഫേവറേറ്റ് പ്ലേലിസ്റ്റിൽ ഉണ്ട്. പണ്ട് ഞങ്ങളുടെ വീട് പണി നടക്കുന്ന സമയത്ത് അവിടെ ജോലിക്ക് വരുന്ന ചേട്ടന്മാരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു കട്ടൻ ചായയിലും എസ് പി ബി സാറിൻ്റെ ഒരു മെലഡിയിലുമായിരുന്നു. ഭാഷയുടെ അർത്ഥം പോലും മനസ്സിലാവാത്ത ആ പ്രായത്തിൽ നമ്മൾ കേട്ട് ആസ്വദിച്ചിട്ടുള്ള എസ് പി ബിയുടെ എത്രയോ പാട്ടുകളുണ്ടല്ലേ.
காதலுக்கும் பெண்ணில் கைகள் தொட்டு நீட்டினால்
சின்ன தகரம் கூட தங்கம் தானே,
காதலுக்கும் பெண்ணில் வண்ண கண்ணம் ரெண்டிலே.
மின்னும் பருவம் கூட பவளம் தானே. பறவைகள் என்னை பார்க்கும்போது நலமா நலமா என்கிறதே, மொட்டுகள் மெல்ல திறக்கும் போது முத்து முத்து என்கிறதே.
S P B അല്ലെങ്കിൽ ബാലു എന്നാണ് എസ് പി ബാലസുബ്രഹ്മണ്യം അറിയപ്പെട്ടിരുന്നത്. Playback singer, television host, actor, music director, dubbing artist, film producer എന്നീ മേഖലകളിലും അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. എക്കാലത്തെയും മികച്ച ഇന്ത്യൻ ഗായകരിൽ ഒരാളായി അദ്ദേഹം അറിയപ്പെടുന്നു. പ്രധാനമായും തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി സിനിമകളിൽ പ്രവർത്തിക്കുകയും മൊത്തം പതിനാറ് ഭാഷകളിൽ അദ്ദേഹം പാടുകയും ചെയ്തു. ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിൽ ശക്തമായ സംഗീത പശ്ചാത്തലമുള്ള കുടുംബത്തിലാണ് ബാലസുബ്രഹ്മണ്യം ജനിച്ചത്. തുടക്കത്തിൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചതെങ്കിലും സംഗീതത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അദ്ദേഹത്തെ പിന്നണി ഗാനരംഗത്തേക്ക് എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അദ്ദേഹത്തിൻ്റെ ഗുരുവായ എസ് പി കോദണ്ഡപാണി സംഗീതം നൽകിയ ശ്രീ ശ്രീ മര്യാദ രാമണ്ണ എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് S P B playback സിംഗിങ്ങിലേക്ക് എത്തുന്നത്. തൻ്റെ കരിയറിൽ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലെ പാട്ടുകൾക്ക് മികച്ച പിന്നണി ഗായകനുള്ള ആറ് ദേശീയ ചലച്ചിത്ര അവാർഡുകളും തെലുങ്ക് സിനിമയിലെ പ്രവർത്തനത്തിന് ഇരുപത്തഞ്ച് ആന്ധ്രാപ്രദേശ് സംസ്ഥാന നന്ദി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്.
കൂടാതെ കർണാടക, തമിഴ്നാട് സർക്കാരുകളുടെ വിവിധ സംസ്ഥാന അവാർഡുകളും നാല് ഫിലിം ഫെയർ അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ചില സോഴ്സുകൾ പ്രകാരം പതിനാറ് ഭാഷകളിൽ അൻപതിനായിരത്തിലധികം പാട്ടുകൾ പാടി ഒരു ഗായകന്റെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തു എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഫെബ്രുവരി എട്ടിന് കന്നഡയിൽ ഒറ്റ ദിവസം ഇരുപത്തെട്ട് പാട്ടുകളും തമിഴിൽ പത്തൊൻപത് പാട്ടുകളും ഹിന്ദിയിൽ പതിനാറ് പാട്ടുകളും റെക്കോർഡ് ചെയ്തു. രജനീകാന്ത് സിനിമകൾക്ക് എസ് പി ബിയുടെ ഇൻട്രോ സോങ് ഇല്ലെങ്കിൽ ആ സിനിമയ്ക്ക് എന്തോ ഒരു ഐശ്വര്യക്കുറവാണ് എന്ന് പല സംവിധായകരും സംഗീത സംവിധായകരും അവകാശപ്പെടുന്നു. മാത്രമല്ല, കമൽഹാസന്റെ തമിഴ് സിനിമകൾ തെലുങ്ക് ഡബ്ബ് ചെയ്യുന്ന സമയത്ത് കമൽഹാസന് വേണ്ടി സൗണ്ട് കൊടുത്തിരുന്നതും എസ് പി ബി തന്നെയായിരുന്നു. തമിഴിലെ ഒരുവിധപ്പെട്ട എല്ലാ ഹീറോസിനു വേണ്ടിയും അദ്ദേഹം പാട്ടുകൾ പാടിയിട്ടുണ്ട്. മലയാളത്തിൽ അദ്ദേഹം അധികം പാട്ടുകളൊന്നും പാടിയിട്ടില്ലെങ്കിലും അദ്ദേഹം പാടിയ പാട്ടുകളെല്ലാം തന്നെ എവർഗ്രീനായി തുടരുന്നു. അനശ്വരത്തിലെ താരാപഥം ചേതോഹരം, ടോമിൻ ജെ തച്ചങ്കരിയുടെ തിരുവചനം എന്ന ഡിവോഷണൽ ആൽബത്തിലെ എൻ്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ടേ എല്ലാവരും വരുവിൻ, ബട്ടർഫ്ലൈസ് എന്ന സിനിമയിലെ പാൽ നിലാവിലെ പോലെയുള്ള പാട്ടുകൾ ഇന്നും നമുക്ക് ഏറെ പ്രിയപ്പെട്ട പാട്ടുകളായി തുടരുന്നത് ഇതിനുള്ള തെളിവാണ്. ഇളയരാജ എസ് പി ബി സൗഹൃദം ഇൻഡസ്ട്രി മുഴുവൻ ഉള്ളൊരു സംസാര വിഷയമായിരുന്നു. ഇവരുടെ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള പാട്ടുകളെല്ലാം വളരെ മികച്ചതായിരുന്നു. മാത്രമല്ല, പാട്ടിൽ ഇംപ്രവൈസേഷൻ ചെയ്യുന്ന സമയത്ത് അത് പാടുന്നത് എസ് പി ബി ആണെങ്കിൽ മാത്രമേ ഇളയരാജ അതിൽ ഇടപെടാതിരിക്കുകയുള്ളൂ. ഇളയരാജ മാത്രമല്ല, എസ് പി ബിയോടൊപ്പം എ ആർ റഹ്മാൻ ജോയിൻ ചെയ്ത സമയത്തും നമുക്ക് കിട്ടിയത് ഒരുപാട് മനോഹരമായ പാട്ടുകളാണ്.
அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, அஞ்சலி அஞ்சலி புஷ்பாஞ்சலி, பூவே உன் பாதத்தில் புஷ்பாஞ்சலி, பொன்னே உன் பெயருக்கு பொன்னாஞ்சலி, கண்ணே உன் குரலுக்கு கீதாஞ்சலி, கண் காணா அழகுக்கு கவிதாஞ்சலி. வாசமே வாசமே என்ன சொல்லி என்னை சொல்ல, கண்கள் ரெண்டில் கண்கள் செல்ல, சிறகுகள் முளைக்குதே மனசுக்குள் மெல்ல.
എഴുപത്തിനാല് വയസ്സിനിടയിൽ അദ്ദേഹം പാടി വെച്ചിട്ടുള്ള പാട്ടുകളെല്ലാം ഒരുമിച്ച് ഒരു പ്ലേലിസ്റ്റിലിട്ട് കേൾക്കാൻ തുടങ്ങിയാൽ മുഴുവൻ പാട്ടും കേട്ടു തീർക്കാൻ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും എടുക്കും എന്നതാണ് മറ്റൊരു കൗതുകം. ഇത്രയധികം പാട്ടുകൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് കൂടെയുണ്ടായിരുന്ന എല്ലാവരുടെയും മനസ്സിൽ നല്ല കുറേ ഓർമ്മകൾ സമ്മാനിച്ച എസ് പി ബി ലോകത്തോട് വിട പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ്. സിനിമാ ലോകം ഒന്നടങ്കം വിതുമ്പി, കൂടെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞതിനു ശേഷവും ആ പാട്ടുകളിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവൻ തുടിപ്പ് ബാക്കിയുണ്ട്. നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ട എസ് പി ബിയുടെ പാട്ടുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്.